ലെയർ ചെയ്തെടുത്ത ഒരു സാധാരണ കുറ്റിക്കുരുമുളക് ചെടിക്ക് എത്ര വർഷം ആയുസുണ്ടാവും? മാക്സിമം പോയാൽ 5 വർഷം. ഇതിനിടയിൽ എന്തെങ്കിലും രോഗബാധ വന്ന് ആ ചെടി നശിച്ചു പോകും. എന്നാൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത ഒരു കുറ്റിക്കുരുമുളക് ചെടിയാണെങ്കിലോ മിനിമം ഒരു 20 വർഷം അതിന് ആയുസുണ്ടാവും. അതും ആ ചെടിക്ക് യാതൊരു കീടബാധകളോ മറ്റസുഖങ്ങളോ വരാതെ 100% ഗ്യാരണ്ടിയാണ്. മുടങ്ങാതെ വെള്ളവും യഥാസമയം വളവും നൽകിയാൽ മാത്രം മതി. അത് ഏത് ചെടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് നിങ്ങൾക്കോ നിങ്ങളുടെ കൊച്ചു മക്കൾക്കോ വരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗ്രാഫ്റ്റിംഗ് നമുക്ക് തുടങ്ങിയാലോ. ഞാനിവിടെ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ബ്രസീലിയൻ തിപ്പലി എന്നറിയപ്പെടുന്ന കൊളിബ്രീനോ ആണ്. ഇത് കാട്ട് തിപ്പലിയാണ്. ഇതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒട്ടുമിക്ക പേർക്കും ഈ ചെടിയെപ്പറ്റി അറിയാൻ കഴിയും. ഇത് നമ്മുടെ ചില നഴ്സറികളിൽ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഈ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു കുരുമുളക് ചെടി നിങ്ങൾ വാങ്ങി വളർത്തുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നും പുതിയ ചെനപ്പുകൾ വരും. അത് ഏകദേശം മൂപ്പെത്തുമ്പോൾ മുറിച്ച് നട്ടാൽ പുതിയ ഒരു കൊളിബ്രീനം ചെടി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സയോൺ എടുക്കുകയാണ്. മറ്റൊരു കുറ്റി കുരുമുളക് ചെടിയിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വള്ളി കുരുമുളക് ചെടിയിൽ നിന്നും പിന്നെ ഈ കുരുമുളക് പിടിക്കുന്ന ഭാഗമുണ്ട്, അത് കട്ട് ചെയ്ത് എടുക്കാം. ഏതെങ്കിലും നല്ല കുരുമുളക് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് എടുത്തതിന് ശേഷം, ആ സയോൺ എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബ്ലേഡ് കൊണ്ട്, നല്ല പുതിയ ബ്ലേഡ് കൊണ്ട് തന്നെ ഇതേമാതിരി കട്ട് ചെയ്ത് കളയുക. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ബ്ലേഡാണ്. കത്തി അത്ര പോരാ, കാര്യം വളരെ നൈസായിട്ടുള്ള തണ്ടാണല്ലോ ഈ കുരുമുളകിന് ഉള്ളത്. അപ്പോൾ അതിന് ഞാനിവിടെ അതേപോലെ തന്നെ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഗ്രാഫ്റ്റ് ചെയ്തത് ചുറ്റിക്കെട്ടാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗിൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നു. നിങ്ങൾ ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിക്കുക. അതാകുമ്പോൾ കുറച്ച് ഇലാസ്റ്റികത അതിലുണ്ടാവും. അതാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ള ടേപ്പ്. ഇതേപോലെ ഒരു ഗ്രോ ബാഗിൻ്റെ മുകളിൽ വെച്ച് 4 5 ഇഞ്ച് മുകളിൽ വെച്ച് കട്ട് ചെയ്ത് കളയുക.
അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് വേണമെങ്കിൽ നടാം. നട്ട് കഴിഞ്ഞാൽ പുതിയ ഒരു കൊളിബ്രീനം ചെടി ആയി കിട്ടും. അതിൽ വീണ്ടും നമുക്ക് 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കുരുമുളക് ൻ്റെ അതായത് സയോണ് കുരുമുളകിൻ്റെ കമ്പ് ഇതേമാതിരി ആപ്പിൻ്റെ ഷേപ്പിൽ അല്ലെങ്കിൽ wedge ഷേപ്പിൽ ഇതേമാതിരി ചെത്തിയെടുക്കുക. അല്ലെങ്കിൽ ഇതിനെ വി ഗ്രാഫ്റ്റിങ് എന്നും പറയും. ഞാനിവിടെ പറയുന്നത് wedge grafting എന്നാണ്. അല്ലെങ്കിൽ വി ആകൃതിയിൽ ഇതേമാതിരി ചെത്തിയെടുക്കുക. വളരെ ശ്രദ്ധിച്ച് ഇത് ചെയ്യണം. കത്തി ഇതിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഗ്രാഫ്റ്റിംഗ് വിജയിക്കില്ല. ഇതേമാതിരി രണ്ട് സൈഡ് ആപ്പിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ റൂട്ട് സ്റ്റോക്ക്, അതായത് കൊളിബ്രീനം ഇതേപോലെ മധ്യഭാഗത്ത് വെച്ചിട്ട് താഴോട്ട് കട്ട് ചെയ്ത് ഇറക്കുക. അപ്പം നമ്മുടെ സയോണ് അതിനകത്ത് ഇറങ്ങിയിരിക്കുന്ന അതേ അകലത്തിലാണ് ഇതും കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതേമാതിരി വിടർത്തിയിട്ട് ആ സയോണ് അതിലേക്ക് ഇറക്കി കൊടുക്കുക. നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മുടെ കൈ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകും. ഇതേപോലെ അമർത്തി വെക്കുക, സാവകാശം അമർത്തി വെക്കുക. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ചെറിയ ടൈറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അതായത് ഒരു ഭാഗമെങ്കിലും ചേർന്നിരിക്കത്തക്ക രീതിയിൽ ആണ് ഇത് വെക്കേണ്ടത്. അതിനുശേഷം ഇവിടെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് ഇതേപോലെ ചുറ്റിക്കെട്ടുക. ചെറിയ ടൈറ്റ് മതി, നല്ല ടൈറ്റ് കൊടുക്കണ്ട. നല്ല ടൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും, അത് വിജയിക്കുന്നതല്ല. എന്നാൽ അത് ലൂസാവാനും പാടില്ല. ഇതേപോലെ നല്ലപോലെ ചുറ്റിക്കെട്ടി, അതായത് വായു സഞ്ചാരം അകത്ത് വരാത്ത രീതിയിൽ ചുറ്റിക്കെട്ടുക. ഇങ്ങനെ ചുറ്റിക്കെട്ടി വെച്ചാലേ ഇത് ജോയിൻ്റ് ആവുള്ളൂ. ഈ അകത്ത് വായു സഞ്ചാരം വരാനും പാടില്ല, അതേപോലെ തന്നെ വെള്ളം അതിലോട്ട് ഇറങ്ങാനും പാടില്ല. വെള്ളം ഇറങ്ങിയാലും പരാജയപ്പെട്ടു പോകും. ഇതുപോലെ ചുറ്റിക്കെട്ടിയതിന് ശേഷം ഒരു കെട്ടുകൂടി കൊടുക്കുക. ഇത്രയും മതി. അതിനുശേഷം ഇതേമാതിരി ഒരു പോളിത്തീൻ കവറ് കൊണ്ട് മൂടിക്കെട്ടുക. ഇതാകുമ്പോഴത്തേക്ക് നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായി പെട്ടെന്ന് മുളച്ച് വരുന്നതാണ്. ഗ്രാഫ്റ്റ് ചെയ്ത അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് ആ ബഡിൻ്റെ ഭാഗം വെച്ച് മുളച്ച് വരുന്നതാണ്. ഇതേമാതിരി കെട്ടി വെക്കുക. കെട്ടി തണലത്തോ അല്ലെങ്കിൽ ഷെയ്ഡുള്ള ഭാഗത്തോ എവിടെയെങ്കിലും വെക്കുക. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇത് പുതിയ മുളകൾ വന്നു തുടങ്ങും. ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നമുക്കിതിൻ്റെ കവറുകൾ എടുത്തു മാറ്റാം. അപ്പം നമ്മളിവിടെ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ കട്ട് ചെയ്ത കൊളിബ്രിനത്തിൻ്റെ തണ്ടാണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ ആയിട്ട് നമുക്ക് വേറെ നടാവുന്നതാണ്. ഇത് നട്ട് കഴിഞ്ഞാൽ 2 മാസം കഴിയുമ്പോൾ പുതിയ മുളകൾ വന്ന് അത് തന്നെ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് വച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഏകദേശം ഇതൊരു 3 ആഴ്ച ആയി കാണും. അപ്പോൾ ഇതിൻ്റെ പോളിത്തീൻ കവറുകൾ നമുക്ക് അഴിച്ച് മാറ്റി നോക്കാം, എങ്ങനെ ഇത് വിജയിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. അതുപോലെ സാവകാശം പോളിത്തീൻ കവറുകൾ അഴിച്ചെടുക്കുക. ഇത് 3 ആഴ്ച മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ മുള, അതായത് പുതിയ ബഡ് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ചിലതിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഒക്കെ കാണും. ഇനിയിപ്പോൾ അടുത്തത് നോക്കാം. അതിൽ മുളകൾ വന്നിട്ടില്ല, അത് ഇതായി. അപ്പോൾ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. മറ്റൊരെണ്ണം നമ്മൾ പോളിത്തീൻ കവറ് മാറ്റി നോക്കുകയാണ്. ഇതേപോലെ സാവകാശം അഴിച്ചു നോക്കുക. അതിലും പുതിയ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇല തന്നെ വന്നിട്ടുണ്ട്, പുതിയൊരു ഇല വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് അഴിച്ചു നോക്കാം. അപ്പോൾ ഈ കൊളിബ്രീനകത്ത് നിന്ന് തന്നെ ഒരു പുതിയ ശാഖ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒടിച്ച് കളയുക. അവിടെ നിന്ന് വളരാൻ അനുവദിക്കരുത്. അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കൊണ്ട് മുരടിച്ച് പോകുന്നതാണ്. പിന്നെ അവിടെ വളർച്ച നിൽക്കും. അതുകൊണ്ട് ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ താഴെ നിന്ന് എപ്പോൾ ഇതേമാതിരി പുതിയ മുളകൾ വന്നിരുന്നാലും അത് പൊട്ടിച്ച് കളയേണ്ടതാണ്.
അപ്പോൾ അടുത്ത ഗ്രോ ബാഗിൽ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിലും പുതിയ ബഡ് വരുന്നുണ്ട്. ഇതേമാതിരി ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ താഴെ നിന്നും പുതിയ ഒരു ബ്രാഞ്ച് കൂടെ വരുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കളയുക. അതിലും ബഡ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കുകയാണ്. അതിലും പുതിയ ബഡുകൾ വന്നിട്ടുണ്ട്. രണ്ടെണ്ണം വന്നിട്ടുണ്ട് അതിൽ. ഇനി ലാസ്റ്റ് നോക്കാം. അതിൽ താഴെ നിന്നൊരു ബ്രാഞ്ച് വന്നു, അത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ മുകളിൽ പുതിയ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചതിൽ ഒരെണ്ണം മാത്രമാണ് പരാജയപ്പെട്ടത്. അത് എന്തെങ്കിലും നമ്മുടെ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന് കാണും, അതുകൊണ്ടാണ് പരാജയമായത്. സയോൺ എടുക്കുമ്പോൾ എപ്പോഴും നല്ലത്, അതായത് പെട്ടെന്ന് മുളച്ചു വരാൻ സാധ്യതയുള്ള സയോൺ തന്നെ എടുക്കുക. അത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്കതിൽ വേറെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഭാഗത്ത് നമുക്ക് വേറെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പോളിത്തീൻ ബാഗ് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് കാണുന്നതാണ് നിങ്ങൾ. അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ടേപ്പ് ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ അഴിച്ചു മാറ്റുക. അപ്പോൾ അങ്ങനെ അഴിച്ചു മാറ്റിയതിന് ശേഷമുള്ള കുരുമുളക് ചെടിയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ കഴിയുന്നുണ്ട്. ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നല്ലപോലെ ജോയിൻ്റ് ആയിട്ടുണ്ട്. പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസം ആയിട്ടുണ്ടാവും ഗ്രാഫ്റ്റ് ചെയ്തത്.
ഇതേമാതിരി നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വരെ ഇത് ചെയ്യാൻ പറ്റും. കുറച്ച് ശ്രദ്ധിക്കണം. ബ്ലേഡ് കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. നല്ല നല്ല കുരുമുളകിൻ്റെ തലപ്പുകൾ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുക. വർഷം മുഴുവൻ നിങ്ങൾക്ക് കുരുമുളക് ഇതിൽ നിന്നും കിട്ടുന്നതാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു 6 മാസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് വിളവുകൾ കിട്ടിത്തുടങ്ങും. ഇതിനുശേഷം നമുക്ക് 1 മാസമോ 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വലിയ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ ഒക്കെ നടാവുന്നതാണ്. തറയിൽ നിങ്ങൾക്ക് നേരിട്ട് നടാവുന്നതാണ്. ഇതിന് ഈ കൊളിബ്രി ഇനത്തിൽ ചെയ്യുമ്പോൾ അതിൽ ജലാംശം എപ്പോഴും ഉണ്ടാവണം. അതായത് ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. അതേപോലെ സമയാസമയങ്ങളിൽ ഇതിൻ്റെ രാസവളം NPK നിങ്ങൾക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ചേർന്ന മിശ്രിതങ്ങൾ 1-2 മാസം കൂടുമ്പോൾ ഇതിന് കുറേശ്ശെ നൽകാവുന്നതാണ്. ഈ ചെടിക്ക് രോഗബാധ അങ്ങനെ ഉണ്ടാകാറില്ല. സാധാരണ കുരുമുളക് ചെടിക്ക് വേരുചീയൽ രോഗമാണ് ഉണ്ടാകുന്നത്. ഈ കൊളിബ്രിനത്ത് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാവാറില്ല. അതുപോലെ നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ഗ്രാഫ്റ്റിങ് ചെയ്ത് ശീലിക്കുക. വളരെയേറെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേപോലെ 2-3 തൈ പിന്നെ കുരുമുളക് ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു വർഷത്തേക്കുള്ള വീട്ടാവശ്യത്തിന് ഒരു വർഷത്തേക്കുള്ള കുരുമുളകുകൾ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ഞാൻ ലെയർ ചെയ്തെടുത്തതാണ്. ഒരു വർഷമാവും. കണ്ടില്ലേ അതിൻ്റെ ഒരു ആരോഗ്യസ്ഥിതി വളരെയേറെ മോശമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.